നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് രണ്ട് മൂന്ന് രസകരമായ സംഭവങ്ങളാണ് ഈ ദിവസങ്ങളിലുണ്ടായത്. ഒന്ന്, നമുക്കിവിടെ ഓൺലൈൻ കൺസൾട്ടേഷനാണ് കൂടുതൽ നടക്കുന്നത്. നേരിട്ട് വരാം, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. കാരണം ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ആയിരത്തി ഇരുന്നൂറ് രൂപ ചാർജ് ചെയ്ത് മുപ്പത് മുപ്പത്തഞ്ച് ദിവസം സമയമെടുക്കും. വിളിക്കാനാണെങ്കിലും നേരിട്ട് വരാനാണെങ്കിലും പറയുന്ന സമയത്ത് വരാം, കൺസൾട്ടേഷൻ എടുക്കും. നമ്മുടെ ജ്യോതിഷം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഒന്നും നേടാൻ പറ്റാതെ പോയത്, അതിൻ്റെ കാരണം ചിലർ വരുമ്പോൾ പറയും ഗജകേസരി യോഗമാണെന്ന് പറഞ്ഞു, നീചഭംഗ രാജയോഗമാണെന്ന് പറഞ്ഞു, ഒരുപാട് സൗഭാഗ്യങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു, പക്ഷേ കടവും കടക്കെണിയും മാത്രമേ ജീവിതത്തിൽ സമ്പാദിക്കാൻ പറ്റിയുള്ളൂ. ഞാൻ അവരോട് പറയണ്ടേ, എൻ്റെ ഒരു വീഡിയോ കണ്ടാൽ മതി. ഏതൊരു വീഡിയോയിലും കൃത്യമായിട്ട് പറയുന്നുണ്ട്, നമുക്ക് നാല് കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ ചെയ്തു തീർക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലുള്ള ഏതൊരു പ്രശ്നവും നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. എന്താണ് നാല് കാര്യങ്ങൾ? ഒന്ന്, ധർമ്മദേവതാ പ്രീതി. ധർമ്മദേവത എന്നാൽ നിങ്ങളുടെ ധർമ്മദൈവം. നിങ്ങളുടെ ധർമ്മദൈവം എന്നാൽ അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്ക് മാത്രമേ ഏത് കുലത്തിനാണെങ്കിലും നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാതാണ്ട് ഞങ്ങൾ ഇന്ന കുലത്തിലുള്ള ആളുകളാണ്, ഞങ്ങൾക്ക് അമ്മ വഴിയേ പറ്റുകയുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കുക, പണ്ട് പൂജാതി കർമ്മങ്ങൾ ചെയ്ത് നടന്നവർ അവരച്ഛൻ വഴിയിൽ മാത്രമേ ധർമ്മദേവതകളെ പരിപാലിച്ച് അതേപോലെ തന്നെ ആരാധിച്ച് വന്നിരുന്നുള്ളൂ. അപ്പൊ മറ്റുള്ളവർക്ക് എന്താണ് വ്യത്യാസമുള്ളത്? മറ്റുള്ളവർക്ക് പ്രത്യേകിച്ചൊരു വ്യത്യാസമില്ല. പക്ഷേ നമ്മളെ പഠിപ്പിച്ച്, നമ്മൾ പറയുന്നത് നമ്മുടെ കാരണവന്മാർ പറഞ്ഞു തന്നില്ല, നമ്മുടെ സമൂഹം പറഞ്ഞു തന്നില്ല. നമ്മളിപ്പോൾ നമ്മൾ തമ്മിൽ നിങ്ങൾ ഞാനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്? വീഡിയോയിലൂടെയാണ്. ഇതെല്ലാം ഇലക്ട്രോണിക് യുഗത്തിലൂടെ കടന്നു പോയപ്പോഴല്ലേ. അതേപോലെ എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്. നമ്മുടെ മാതാപിതാക്കൾക്ക് ഫോണൊക്കെ ഉണ്ടായിരുന്നോ? മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നോ? ലാൻഡ് ഫോൺ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതേപോലെ ഇന്ന് കാണുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ സംവിധാനങ്ങളെല്ലാം ലോകത്തിലേക്ക് പടർന്നു വരുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ കാണിച്ചു തന്നിരുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ ആരും ഉപയോഗിക്കാതിരിക്കുന്നില്ല. അപ്പൊ നമുക്ക് കിട്ടുന്ന ആധുനിക സൗകര്യങ്ങളെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് നമുക്ക് കിട്ടുന്ന അറിവുകൾ. മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന അറിവുകൾ തന്നെയാണ് പറഞ്ഞു തരുന്നത്. പക്ഷേ പിൽക്കാലത്ത് നവോത്ഥാനം കടന്ന്, അതിൻ്റെ പിന്നാലെ കമ്മ്യൂണിസം കടന്ന്, അതോടൊപ്പം തന്നെ പലരുടെയും കുബുദ്ധികളിലൂടെ, അതോടൊപ്പം പാരമ്പര്യവാദികൾ, പാരമ്പര്യത്തിലുള്ളവർ മാത്രമേ ഈ തൊഴിൽ ചെയ്യാൻ പാടുള്ളൂ. ഇതവർ തൊഴിലാന്നൊന്നും അംഗീകരിക്കുന്നില്ല. കാരണം അവരെന്താ പറയുന്നത്? അവർക്ക് കിട്ടിയ സിദ്ധിയാണെന്നുള്ളത്. സിദ്ധി എങ്ങനെ കിട്ടുന്നത്? അങ്ങനെ സിദ്ധി കിട്ടിയവരാണെങ്കിൽ ഒരു മനുഷ്യൻ കഷ്ടപ്പാടും ദുരിതവുമായി അവരുടെ ജീവിത പ്രാരാബ്ധങ്ങളുമായി ചെല്ലുമ്പോൾ അവർ അവരെ രക്ഷപ്പെടുത്തണ്ടേ? അതല്ല അവരുടെ ഉത്തരവാദിത്തം. അപ്പൊ അതിനൊന്നുള്ളൊരു കഴിവ് പാരമ്പര്യവാദികൾക്ക് ഒരാൾക്ക് പോലുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് വീഡിയോകളിൽ പാരമ്പര്യവാദികളൊക്കെ വെല്ലുവിളിച്ചു. പക്ഷെ ഒരാൾ പോലും ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഞാനിങ്ങനെ ഒരാളെ രക്ഷപ്പെടുത്തി തരാം എന്ന് പറഞ്ഞില്ല. നമ്മുടെ അടുത്തോ ഒരുപാട് ആളുകളുണ്ട് ഇവിടെ വന്ന് ആവാഹന പൂജ കഴിഞ്ഞ് അവരുടെ ജീവിത പ്രശ്നങ്ങളിൽ നിന്നെല്ലാം രക്ഷ നേടി. പല പല പ്രശ്നങ്ങളാണ്. ചിലർക്ക് ഭ്രാന്തായിരുന്നു, ചിലർക്ക് വിവാഹം നടക്കാത്ത പ്രശ്നമായിരുന്നു, ചിലർക്ക് കടക്കെണിയായിരുന്നു, ചിലർക്ക് രോഗങ്ങൾ മാറാത്ത അവസ്ഥയായിരുന്നു. ഇതെല്ലാം നമ്മുടെ ആവാഹന പൂജയിലൂടെ മാറ്റിയെടുക്കാൻ സാധിച്ചു. അങ്ങനെയെല്ലാം മാറ്റുമ്പോൾ ധർമ്മദേവത അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്ക് നിർബന്ധം. അതെന്തിനു വേണ്ടിയാ? ആവാഹന പൂജ കഴിഞ്ഞ് വഴിപാടൊക്കെ ചെയ്ത് ഫലിക്കണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥ ധർമ്മദേവതയുടെ അടുത്ത് പോയി വഴിപാട് ചെയ്യുമ്പോൾ മാത്രമേ ഫലം കിട്ടുകയുള്ളൂ. അതും ഒരു അറുപത് മുതൽ എൺപത്തൊന്ന് ദിവസം ആയാലേ പലർക്കും ഫലത്തിലേക്ക് എത്തുകയുള്ളൂ. ഒരുപാട് പൈസ പല വഴികളിലായിട്ട് ഈ വക കാര്യങ്ങളിൽ പൂജാതി കർമ്മങ്ങളിലൊക്കെ പോയി പറ്റിക്കപ്പെട്ടവരാണ് എൻ്റെ അടുത്ത് വരുന്നതെങ്കിൽ ആവാഹന പൂജയിൽ ഇരിക്കുമ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് അവർ നടന്ന വഴികളാണ്. ആ വഴികൾക്ക് ഈശ്വരൻ യഥാർത്ഥ ഒരു വഴിയിൽ എത്തുമ്പോൾ തന്നെ അവിടെ വെച്ച് റിസൾട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം ഏറ്റവും കീറാമുട്ടിയായി വരുന്നത് വീടിൻ്റെ വാസ്തുവാണ്. ഞാൻ മുമ്പ് ഇവിടെ ക്ഷേത്ര നിർമ്മാണത്തിന് ഫണ്ട് എപ്പോഴും ഒരുപാട് ആവശ്യമുള്ള സമയമായതുകൊണ്ട് വാസ്തു ഒന്നും വലിയ നിർബന്ധം പിടിക്കാറില്ല. ആര് വന്നാലും പൂജ കൊടുക്കും. അപ്പം അങ്ങനെ അവർ പൂജ കഴിഞ്ഞ് പോയി, അവർക്ക് ജീവിതത്തിൽ നല്ല സമൃദ്ധിയൊക്കെ ഉണ്ടായി. ഒരു രണ്ട് രണ്ടര കൊല്ലം വരെ ഒന്നും വലിയ കുഴപ്പമില്ലാണ്ട് പോയി. ഈ രണ്ടര കൊല്ലം ആകുമ്പോഴേക്കും എല്ലാം തകർന്നടിഞ്ഞ് പോയിട്ടുണ്ടാവും. പിന്നീട് ഇവർ നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴും പറയും എല്ലാം നഷ്ടപ്പെട്ടു, അന്ന് ഒന്നും കൂടി ബലം പിടിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ വാസ്തു നോക്കിയേ തന്നെ. അപ്പോഴും കുറ്റം എൻ്റെയാണ്. നമ്മൾ ഹിറ്റ്ലർ പടത്തിൽ സോമൻ്റെ കഥാപാത്രം പറയുന്ന പോലെയാണ്, ഒന്ന് ഉറക്കെ അലറി വിളിച്ചിരുന്നെങ്കിൽ, ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ. അതേപോലെയല്ല ചിന്തിക്കേണ്ടത്. നമുക്കൊരറിവ് കിട്ടുമ്പോൾ ഞാനെപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നുള്ളത് എൻ്റെ ഒരു കാര്യമല്ല, മറിച്ച് നിങ്ങൾ പരീക്ഷിക്കാൻ തയ്യാറാണെങ്കിൽ ആദ്യമായിട്ട് ഇവിടെ വന്ന് പ്രായച്ചിത്ത ബലിയിടുക. എന്തിനാണ് പ്രായച്ചിത്ത ബലിയിടുന്നത്? പ്രായച്ചിത്ത ബലി ഇടിക്കുന്നത് നമ്മൾ കൃത്യമായിട്ട് മരിച്ച നാളിന് ബലിയിട്ടാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണതയിലേക്ക് നമ്മുടെ പിതൃക്കളുടെ അനുഗ്രഹം ലഭിക്കുകയുള്ളൂ. അതിന് ഒരുമാതിരി താഴ്ന്ന കുലത്തിലുള്ള ആളുകളെല്ലാവരും അവരുടെ പിതൃക്കളെ ആവാഹിച്ചുകൊണ്ട് ഇരുത്തിയിട്ടുണ്ടാകും. അങ്ങനൊരു സംഭവം ഉണ്ടോ? ഒരിക്കലുമില്ല. ഈ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നവരൊന്നും അവരുടെ പിതൃക്കളെ ഒരു സ്ഥലത്തും കൊണ്ട് ഇരുത്തുന്നില്ല. കാരണം നമ്മുടെ നിഴലിനെ മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പോൾ അതിനെല്ലാം പകരമായിട്ട് ഇവിടെ ചെയ്യുന്ന എന്താ? കർക്കിടവാവ് ബലി, ശിവരാത്രി ബലി, തുലാം ബലിയൊക്കെ ഇടും. അപ്പൊ കർക്കിടവാവ് ബലി എന്ന് പറഞ്ഞാൽ എന്താ? മഹത്തായ ബലി എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ കാര്യം? സർവാണി ബലിയാണ്. സർവാണി എന്ന് പറഞ്ഞാൽ എന്താ? സർവാണി സദ്യ. കേൾക്കാൻ നല്ല പേരാണ് അല്ലേ? പക്ഷേ സർവാണി സദ്യ എന്നാൽ പിച്ചക്കാർക്കുള്ളതാണ്, എല്ലാവർക്കും വേണ്ടി എന്ന് പറയുമ്പോൾ അതിൻ്റെ ശരിക്കുള്ള മീനിങ് പിച്ചക്കാർക്കുള്ളതാണ്. ഒരു ഗതിയും പരഗതി ഇല്ലാത്തവർക്ക് അവസാനം കൊടുക്കുന്ന വേസ്റ്റ് പോലെയുള്ള ആ ഒരു ബലിയാണ് നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ചെയ്യുന്നതെങ്കിൽ അതുകൊണ്ട് വല്ല ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. അപ്പൊ നമ്മളിവിടെ മരിച്ച നാളിന് ബലിയിടാൻ മറന്നു പോയവർക്ക് അല്ലെങ്കിൽ അറിയാതെ പോയ മണ്ടത്തരങ്ങൾ തീർക്കുന്നതിനാണ് ഏഴ് തലമുറയിലെ പ്രായച്ചിത്ത ബലി മൂവായിരം രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ആ ബലി ഇട്ട് കഴിയുമ്പോൾ തന്നെ അവർ ഒരു അന്വേഷകനാണെങ്കിൽ അവർക്ക് വ്യത്യാസം മനസ്സിലാകും. അതിനുശേഷം ഇവിടെ വന്നൊരു ഏലസ് വാങ്ങി ധരിക്കുക, അതിൻ്റെ വഴിപാട് ചെയ്ത് മുന്നോട്ട് പോകുക. ഒന്നര വർഷം വരെ ഏലസിലൂടെ സമൃദ്ധിയിലേക്ക് എത്താം. അങ്ങനെ ഏതൊരു പ്രശ്നങ്ങൾക്കും പറയുന്ന നാല് കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. എന്താണ് ബാധാദോഷങ്ങൾ? ചിലർ പറയാറുണ്ട് ഇയാൾ തന്നെ ഏറ്റവും വലിയ ബാധ എന്ന് പറയുന്നത്. ബാധാദോഷ ലക്ഷണം എന്താണ്? ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക. ഇത് ചാത്തൻ എന്ന് പറയുന്ന ബാധാദോഷ ലക്ഷണമാണ്. ഒരു വലിയ മകൻ, ജനങ്ങൾ കരുതിയിരിക്കുന്ന സത്യസന്ധൻ എന്ന് പറയുന്നത്, ആ സത്യസന്ധൻ്റെ ഒരു വീഡിയോ നമ്മളെ കുറിച്ച് കിടക്കുന്നുണ്ട്. ചാത്തനെയും ജിന്നിനെയും യക്ഷിയെയും കണ്ടുപിടിക്കുന്ന ആൾ ദൈവം, പേരമംഗലത്തെ ആൾ ദൈവം എന്നാണ്. അതിൻ്റെ അടിയിൽ വരുന്ന കമൻ്റ് ഒന്ന് നോക്കിയാൽ മനസ്സിലാകും എന്താണ് അതിനകത്ത് പറയുന്നത്. ഈ പറയുന്ന ലക്ഷണങ്ങൾ ചിലർ പറയും ഭക്ഷണത്തിൽ മുടിയുണ്ട്, എൻ്റെ മുടി കൊഴിഞ്ഞു വീണു, അല്ലെങ്കിൽ ഭാര്യയുടെ മുടി കൊഴിഞ്ഞു വീണു. പക്ഷെ ഇവിടെ ഒന്ന് ആവാഹന പൂജ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നീട് ഈ മുടിയുടെ പ്രശ്നം കാണില്ല. ഭക്ഷണത്തിൽ മുടി കാണുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, നമ്മൾ ടൂ വീലറിന് യാത്ര പോകുമ്പോൾ അല്ലെങ്കിൽ നടന്നു പോകുമ്പോൾ കണ്ണിൽ പുളിനീച്ച് വീഴുക, മലമൂത്ര വിസർജനാദികൾ സ്വപ്നം കാണുക, ഇതെല്ലാം പിന്നീട് ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ശല്യമായി വരികയില്ല. അതോടൊപ്പം സദാസമയം തലവേദന ഉണ്ടാവുക, ഇതെല്ലാം മാറിയിട്ടുണ്ടാകും. ചിലരാണെങ്കിലോ കുളിക്കുന്ന സമയം കൂടുതൽ സമയം കുളിക്കാനെടുക്കും, ചിലർ ഭക്ഷണം കൂടുതൽ കഴിക്കും, ചിലർ കൂടുതൽ സമയം കിടന്നുറങ്ങും, ചിലർക്ക് ഉറക്കം ഉണ്ടാവില്ല. ഇതെല്ലാം നാലാം വേദത്തിൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. ചിലർക്ക് സന്ധ്യാസമയങ്ങളിൽ മുട്ടനാടിൻ്റെ മണം വരും, അവിടെ ആടൊന്നും ഉണ്ടാവില്ല. അപ്പം ഇതെല്ലാം നാലാം വേദത്തിൻ്റെ ജിന്നിൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. അപ്പം അത് കണ്ടുപിടിക്കുന്ന ആൾ ദൈവമല്ല, കണ്ടുപിടിച്ച് തരുന്ന ഗുരുനാഥനാണ്. അപ്പം അതുപോലും തിരിച്ചറിയാൻ കഴിവില്ലാത്ത ജനങ്ങളെ എങ്ങനെ ചൂഷണം ചെയ്യണം എന്ന് ചിന്തിക്കുന്നവർ, അവർ പറയും മാധ്യമപ്രവർത്തനമാണ്. എന്ത് മാധ്യമമാണ്? മാമാ മാധ്യമമാണ്. അപ്പം അതെല്ലാം വിശ്വസിച്ച് പോകുന്ന ഒരുപാട് മണ്ടന്മാരുണ്ട്. ഇതേപോലെ സത്യസന്ധന്മാരെ കണ്ടിട്ടില്ല. യഥാർത്ഥത്തിൽ എന്താ സാമുദ്രിക ലക്ഷണം നിങ്ങൾ ശ്രദ്ധിക്കുക. സാമുദ്രിക ലക്ഷണത്തിൽ ഒരുപാട് കണക്കുകളുണ്ട്. ചെവി, ഒരാൾ സംസാരിക്കുമ്പോൾ ചെവി രണ്ടും ആടുന്നുണ്ടെങ്കിൽ അയാളെ ഒരു കാലത്തും വിശ്വസിക്കാൻ കൊള്ളാൻ സാധിക്കുന്നയാളല്ല. അങ്ങനെയൊക്കെ സാമുദ്രിക ലക്ഷണം. അപ്പോൾ നിങ്ങളാണ് തിരിച്ചറിയേണ്ടത്. കാരണം നിങ്ങളുടെയാണ് ജീവിതം. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് നഷ്ടമാകാതിരിക്കണമെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കണം. അല്ലാതെ പൈസ പോകും എന്ന് പേടിക്കണ്ട. എനിക്കിവിടെ ആയിരം രൂപ കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ നാനൂറ്റി എൺപത് രൂപയും സർക്കാരിലേക്ക് ടാക്സ് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ എനിക്ക് എത്ര തരുന്നുള്ളൂ? അഞ്ഞൂറ്റി ഇരുപത് രൂപ തരുന്നുള്ളൂ. ഏതൊരു സാധാരണക്കാരനായ ജ്യോത്സ്യനെ കണ്ടാലും ഇന്ന് അഞ്ഞൂറ് രൂപ കൊടുക്കുന്നില്ലേ? അപ്പോൾ ഞാൻ എവിടെയാണ് പൈസ കൂടുതൽ വാങ്ങുന്നത്? അപ്പോൾ അതൊന്നും ചിന്തിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കില്ലാത്തത് എൻ്റെ കുഴപ്പമാണോ? നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. ഇത്രയും വലിയൊരു സംവിധാനം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുമ്പോൾ നിങ്ങളറിയുക. അപ്പോൾ നമുക്ക് മുമ്പ് പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഫോണിലൂടെ കൺസൾട്ടേഷൻ എടുത്തപ്പോൾ ഇദ്ദേഹത്തിന് അറുപത്തിനാല് വയസ്സുണ്ട്. ആൾ പറഞ്ഞു എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ പോകുന്നു ജീവിതം. പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? ആളും ഒരു ശാന്തിക്കാരനായിട്ട് ജോലി ചെയ്യുന്നു ഒരു ക്ഷേത്രത്തിൽ. അവിടെ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു മകളുടെ കല്യാണം കഴിഞ്ഞു, മറ്റേ മകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഭാര്യയ്ക്ക് എപ്പോഴും രോഗങ്ങളാണ്, ഒരു കുട്ടി ആൺകുട്ടി ഉള്ളത് ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇദ്ദേഹത്തിന് അറുപത്തിനാല് വയസ്സായി. ഇപ്പം ഞാൻ പറഞ്ഞു, ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ട് നട്ടം തിരിയുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഒരു ഏലസ് വാങ്ങി ധരിക്കൂ. ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് മുന്നോട്ട് പോയാൽ ഒന്നര വർഷം വരെ ഏലസിലൂടെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഇദ്ദേഹം ചോദിച്ച ഏലസിന് എത്ര രൂപയാണ്? ഏലസിന് അയ്യായിരത്തി ഒരുന്നൂറ് രൂപ ഓൺലൈനായിട്ട് അയച്ചു തരാം. ഉടനെ പറയുന്നു, എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ല, രണ്ട് മാസം കഴിഞ്ഞിട്ട് എനിക്ക് രണ്ട് മാസം വേണം ഈ പൈസ സംഘടിപ്പിക്കാൻ. അപ്പം എന്നോട് മുമ്പ് എന്താ അദ്ദേഹം പറഞ്ഞ അറുപത്തിനാല് വയസ്സായി, പുള്ളിക്ക് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ ബലിയിടുന്നില്ല, കുടുംബക്ഷേത്രമില്ല, അവിടെയൊക്കെ കലഹമാണ്, പിന്നെ എന്താണ് ഇതൊന്ന് ശ്രദ്ധിക്കാഞ്ഞത്? ഇദ്ദേഹം ഉടനെ മറുപടി തന്നു, ഞാൻ പൂജിക്കുന്ന ദേവതകൾ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഞാൻ ചോദിച്ചു, പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് അരിക്ക് ഗതിയിൽ അറുപത്തിനാല് വയസ്സായില്ലേ, നിങ്ങൾ എന്താണ് ധരിച്ചിരിക്കുന്നത്, നൂറ്റമ്പത് വയസ്സ് വരെ ജീവിക്കും എന്നാണോ? കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ സർക്കാർ കണക്കനുസരിച്ച് അറുപത് വയസ്സിൽ സീനിയർ സിറ്റിസൺ ആയിക്കഴിഞ്ഞു. അതിനു മുമ്പ് നമ്മുടെ കുട്ടികളൊക്കെ പഠിപ്പിച്ച് നല്ല രീതിയിലാക്കി നമുക്ക് സാമ്പത്തിക ഭദ്രതയിലേക്ക് എത്തിയിരിക്കണം. എത്താതെ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം തേടണം. ആ കാരണം തേടലാണ് ജ്യോതിഷം. ഈ കഴിഞ്ഞ ദിവസം നമുക്കിവിടെ ആവാഹന പൂജ ഉണ്ടായിരുന്നു. ഒറ്റ പൂജയായിരുന്നു. ഒരു മുസ്ലിം ഫാമിലിയാണ്. അവർ രണ്ടായിരത്തി പതിനേഴിൽ എൻ്റെ അടുത്ത് പൂജയ്ക്ക് വന്നാണ്. ഒറ്റ പൂജ രണ്ടായിരത്തി പതിനേഴിൽ. അപ്പോൾ ഏഴ് വർഷം എടുത്തു രണ്ടാമത്തെ പൂജയ്ക്ക് അവർ എത്തിയിരിക്കുന്നു. കാരണം എന്താ? അന്ന് അവർ വരുന്ന സമയത്ത് എല്ലാം തകർന്നടിഞ്ഞു. വലിയ രാജാക്കന്മാരായിരുന്ന പാർട്ടിയാണ്. അതായത് ഇന്ന് പ്രബല ടീമിനേക്കാൾ മുകളിലായിരുന്നു അവരുടെ സ്ഥാനം. അങ്ങനെ ഇരുന്നവരെല്ലാം തകർന്നടിഞ്ഞ് എങ്ങനെയെങ്കിലും ജീവിതത്തിൽ കരകയറ്റി വിടണം. കരകയറ്റി വിട്ടാൽ രണ്ട് കോടി രൂപ ക്ഷേത്ര നിർമ്മാണത്തിന് ഞാൻ സംഭാവന നൽകാമെന്ന് പറഞ്ഞു പോയതാണ്. സംഭാവന നൽകിയില്ല. കര കയറി കഴിഞ്ഞപ്പോൾ വഴിപാട് ഒരുപാട് ചെയ്യും. കാരണം ചില കാര്യങ്ങൾ സ്പെഷ്യലായിട്ടുള്ള ഓർഡറുകൾ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇരുപത്തിരണ്ട്, അന്ന് ഇരുപത്തിരണ്ട് ദേവതകളാണ് നമ്മൾ ആദ്യമായിട്ട് വരുന്നത്. ഇരുപത്തിരണ്ട് ദേവതകൾക്ക് ദക്ഷിണ പൂജകൾ, അതേപോലെ എട്ട് ഗണപതിമാർക്ക് അന്ന് ആദ്യമായിട്ട് നൂറ്റിയെട്ട് ഗണപതി ഹോമം ചെയ്യുമ്പോൾ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. അങ്ങനെ രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയ്ക്ക് ഗണപതി ഹോമം. അങ്ങനെ ഒരുപാട് ഒരുപാട് വലിയ വഴിപാടുകൾ എല്ലാ വർഷത്തിലും, അതായത് ഒരു വർഷത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വഴിപാടൊക്കെ ചെയ്ത് അങ്ങനെ വലിയ രീതിയിൽ തന്നെ പൈസ ഒക്കെ ചെലവഴിച്ച് അതോടൊപ്പം തന്നെ ഹെവി ആയിട്ടുള്ള ബിസിനസ്സിലേക്കൊക്കെ എത്തിപ്പെടാൻ സാധിച്ചു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പകുതി ആയപ്പോഴേക്കും വീണ്ടും തകർച്ച നേരിട്ടു. അപ്പോൾ നമ്മളായിട്ട് ഇടയിലിടയിൽ ചാറ്റിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ പാക്കേജ് പൂജകളൊക്കെ വരുമ്പോൾ ഞാൻ അവരെ അറിയിക്കും, മുസ്ലിങ്ങളാണ്, അതുകൊണ്ട് വേണമോ വേണ്ടയോ. അപ്പം ചില സമയത്ത് വേണമെന്ന് പറയും, ചിലപ്പോൾ വേണ്ട എന്ന് പറയും. നല്ല സമ്പന്നതയിൽ പോകാൻ ഇവിടേക്കൊന്നും നോട്ടം ഉണ്ടാവില്ല, കുറച്ച് ബുദ്ധിമുട്ട് വരുമ്പോൾ ഇങ്ങോട്ട് വേണമെന്ന് പറയും. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ ചോദിച്ചു, ഭഗവാനെ ഇത്തവണ കന്യായില്യത്തിന് ഭഗവാൻ ഉണർന്നു കഴിഞ്ഞപ്പോൾ ഭഗവാന് ക്ഷീരധാരയും കളഭാഭിഷേകവും നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ടോ?
സാധാരണ പാക്കേജാണ് എടുക്കാറ്, ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ടോ? പതിനെണ്ണായിരം രൂപയുടെ ചെലവുള്ളൂ. വേണമെങ്കിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, നല്ല മാറ്റമുണ്ടാകും. എന്തായാലും ഇദ്ദേഹം ചെയ്യാമെന്ന് സമ്മതിച്ചു. അന്ന് ഞാനാണ് ഭഗവാന് ഇവർക്ക് വേണ്ടി ക്ഷീരധാരയും കളഭാഭിഷേകവും ആടിയപ്പോൾ ഭഗവാന്റെ മുമ്പിൽ കത്തിച്ചിരുന്ന അഞ്ച് തിരി വിളക്ക്, ആ അഞ്ച് തിരി വിളക്കിൽ നാല് തിരിയും അണഞ്ഞു പോയി, ഒരു തിരി മാത്രമേ ശേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി നമ്മുടെ പാർട്ടിക്ക് വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം തന്നെ അവർക്ക് മെസ്സേജ് ഇട്ടു, നിങ്ങളുടെ അവസ്ഥ ഇപ്പോൾ വളരെ മോശമാണ്. അവർ പറഞ്ഞു തീർച്ചയായിട്ടും വല്ലാത്തൊരവസ്ഥയിൽ ഞങ്ങൾ പണ്ട് എങ്ങനെയായിരുന്നോ അതേപോലെയുള്ള ഒരവസ്ഥയിലേക്ക് വലിയ സ്പീഡിൽ കൂപ്പ് കുത്തിക്കൊണ്ടിരിക്കുകയാണ്, എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഞാൻ ഉടനെ ചോദിച്ചു, എൻ്റെ ഇക്ക മുമ്പൊരു പ്രാവശ്യം ഇത്രയും തകർന്നടിഞ്ഞു പോയിട്ട് ഞാൻ പിടിച്ചു വലിച്ച് കയറ്റി സമ്പന്നതയിലേക്ക് പോയതല്ലേ, വീണ്ടും താഴേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ എന്തുകൊണ്ടാണ് ശ്രദ്ധിക്കാതെ പോയത്? ഇപ്പം ഇദ്ദേഹം പറയുന്നു അത്ര കണ്ട് ഓർത്തില്ല. ഞാൻ ഓർത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് വല്ല കാര്യമുണ്ടോ, നമ്മുടെ ലൈഫല്ലേ എന്നൊക്കെ ചോദിച്ചു. എന്തായാലും അദ്ദേഹം വീണ്ടും പറഞ്ഞു, വീണ്ടും എനിക്ക് പൂജ വേണം. അങ്ങനെ ഒറ്റയ്ക്ക് രണ്ടാം വട്ടവും ഇദ്ദേഹം അതേ എമൗണ്ട് നാലര ലക്ഷം മുടക്കിക്കൊണ്ട് വീണ്ടും പൂജയിലേക്ക് എത്തി. ഈ പൂജയിലേക്ക് എത്തുന്ന ദിവസം, അവര് വരുന്ന ദിവസം എനിക്ക് പനി ആരംഭിച്ചു. പനി ആരംഭിച്ചു കഴിയുമ്പോൾ ഞങ്ങൾ ഇവരുടെ പൂജ നടത്താൻ പറ്റില്ല. എന്തായാലും രണ്ടും കൽപ്പിച്ച് പോയി, ഒറ്റ പാർട്ടിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് എത്ര കണ്ട് ബുദ്ധിമുട്ടുണ്ടായാലും നമുക്ക് പൂജ പൂർത്തീകരിക്കാൻ സാധിക്കും. അപ്പോൾ വയ്യായെങ്കിൽ പോലും ഇടയിൽ റെസ്റ്റ് എടുത്തുകൊണ്ട് പൂജ പൂർത്തീകരിച്ചു. ഒരു രാത്രി പകലുകൊണ്ട് പൂജ അവസാനിച്ചു. മറിച്ച് പന്ത്രണ്ട് പാർട്ടി വെച്ചാണ് പൂജ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ശാരീരികമായിട്ട് വല്ലാത്തൊരവസ്ഥയായിരിക്കും, കൂടുതൽ സമയം ബാത്റൂമിൽ പോകേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവും. പക്ഷെ ഒറ്റ പൂജ എടുക്കുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാകില്ല. ഞാൻ തന്നെ എപ്പോഴും ആലോചിക്കാറുണ്ട്, പന്ത്രണ്ട് പാർട്ടി വന്ന് നമ്മുടെ മുമ്പിലിരിക്കുന്ന സമയം, ആ സമയത്ത് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന പ്രതിപ്രവർത്തനം നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറമാണ്. അതേ സമയത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ പതിനായിരം ജനങ്ങളുടെ ഇടയിൽ പ്രഭാഷണം നടത്താൻ നിൽക്കുമ്പോൾ, പൂജയ്ക്ക് നിൽക്കുന്ന സമയത്ത് നമുക്ക് ശരീരത്തിന് ഒരു പ്രശ്നവുമില്ല. ഇത്രയും ഹെവിയായ ആളുകളുടെ ഇടയിൽ നടക്കുമ്പോഴോ നിൽക്കുമ്പോഴോ ഒന്നും ശരീരത്തിന് ഒരു പ്രശ്നവും വരുന്നില്ല. പക്ഷെ ആവാഹന പൂജ തട്ടിലേക്ക് വരുമ്പോൾ പന്ത്രണ്ട് പാർട്ടിയുടെ ഒപ്പം നിൽക്കുന്ന സമയം വല്ലാത്തൊരു അവസ്ഥയാണ്. അതിൻ്റെ കാരണം എന്താ? ഈ പന്ത്രണ്ട് പാർട്ടിയെയും ബാധിച്ചിരിക്കുന്ന നെഗറ്റീവ്സ് എല്ലാം കൂടി എടുത്തു കളയാൻ പോകുന്ന സമയത്തുണ്ടാകുന്ന ഒരു വേവലാതിയാണ്. അത് ഏകദേശം രണ്ടാം ദിവസം ഒടി വെട്ടി ഒഴിയുന്ന നിമിഷം വരേക്കും ഈ വേവലാതി നമ്മുടെ പിന്നാലെ ഉണ്ടാകും. പക്ഷെ ഒടി വെട്ടി ഒഴിയുന്ന നിമിഷം എല്ലാം അവസാനിച്ചിട്ടുണ്ടാകും. ഇതൊരു മിറക്കിൾ പോലെയാണ്. ഇതെല്ലാം ഇവിടെ ആവാഹന പൂജയിൽ പന്ന് പങ്കെടുത്തു പോകുന്നവർക്കെല്ലാം അവർ നേർക്കാഴ്ചയായിട്ട് കാണാൻ സാധിക്കും. അത് തന്നെ രണ്ടാം വട്ടം മൂന്നാം വട്ടമൊക്കെ ബാധ എടുക്കാൻ വരുന്നവർ ഇതെല്ലാം കണ്ട് ഞെട്ടിത്തരിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും അറിയില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. മുമ്പ് നമ്മൾ പറഞ്ഞ അറുപത്തിനാല് വയസ്സായ ആൾ, അയാൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നാണ് അയാൾ പറഞ്ഞത്. ഒരു ഒരു കാരണവശാലും എനിക്ക് ഗതിയില്ല, പക്ഷേ ജീവിതത്തിൽ ഗതി പിടിക്കണമെന്ന ഒരു ആഗ്രഹവുമില്ല. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ തോന്നിത്തുടങ്ങുന്നതിന് വേണ്ടിയാണ് ഞാനിങ്ങനെ വീഡിയോകളിലൂടെ ഉത്ബോധനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് ഡോക്ടർ ബി ആർ അംബേദ്കർ മനോഹരമായ ഭരണഘടന ഉണ്ടാക്കി തന്നു. എല്ലാവർക്കും ഒരേ തൊഴിൽ ചെയ്യുന്നതിനുള്ള സാഹചര്യം, എല്ലാവർക്കും ഒരേ തൊഴിൽ ചെയ്യുന്നവർക്ക് ഒരേ കൂലി ലഭിക്കുന്നതിനുള്ള സാഹചര്യം, ഒരേ വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങുന്നതിനുള്ള സാഹചര്യം, ഒരേപോലെ കുട്ടികളെ പഠിപ്പിക്കുന്നതിനുള്ള സാഹചര്യം, അങ്ങനെ എല്ലാവിധ സാഹചര്യങ്ങളും ഒരുക്കി തന്നിട്ടും ഈശ്വര വഴിയിലൂടെ സഞ്ചരിക്കുന്നവർ മാത്രം ധനാഢ്യരായി സമ്പന്നതയിൽ നിന്ന് സമ്പന്നതയിലേക്ക് പോകുന്നു. അവരുടെ കുടുംബങ്ങൾക്ക് ഒരു ക്ഷയവും സംഭവിക്കുന്നില്ല. മറിച്ചോ ഈശ്വരനില്ല എന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് അരിക്ക് ഗതിയില്ലാതാവുകയും ചെയ്യുന്നു. ഇനി ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരായി വന്ന് അവർ പിന്നെ അഹങ്കാരികളായി മാറുകയും ഈശ്വരൻ നിന്ന് നടത്തി മുന്നോട്ട് പോകുമ്പോൾ അവരുടെ കുട്ടികളാണെങ്കിലോ അതിനേക്കാൾ വളരെ മോശമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. മറിച്ച് ഈശ്വര ചിന്തയിലൂടെ നടക്കുന്നു. ഇനി ക്രിസ്ത്യാനി ആയിക്കോട്ടെ, മുസ്ലിങ്ങളായിക്കോട്ടെ, ഹിന്ദുക്കളായിക്കോട്ടെ, ഈശ്വര ചിന്തയിലൂടെ നടന്നു പോകുന്ന കുടുംബങ്ങളെല്ലാം എപ്പോഴും സമൃദ്ധിയിലൂടെ തന്നെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഈശ്വരൻ എന്ന് പറയുന്ന ഭാവത്തിനെ ആരാധിക്കണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അല്ലാണ്ട് യഥാർത്ഥ ഈശ്വരനായിരിക്കണം. അല്ലാതെ കണ്ടിട്ട് ഒരു മരിച്ചുപോയ മനുഷ്യനാണ് ഈശ്വരനെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ കുഴപ്പമല്ല. അപ്പം ഞാനിങ്ങനെയുള്ള ഉത്ബോധനമൊക്കെ നടത്തുമ്പോൾ ചിലർക്കത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അതെൻ്റെ കുഴപ്പമാണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, മുപ്പത്തൊന്നര വർഷം ബിസിനസ് ചെയ്ത് നടന്ന ഒരാളാണ്. എനിക്കാരും ജ്യോതിഷത്തിൻ്റെ നേർക്കാഴ്ചകളോ വഴികളോ പറഞ്ഞു തന്നിരുന്നില്ല. ഞാനാണ് ചിന്തിച്ചത്. കാരണം രാത്രിയും പകലും ജോലി ചെയ്യുന്നതിന് ഒരു മടിയുണ്ടായിരുന്നില്ല. നല്ല കഠിനാധ്വാനിയായിരുന്നു. അങ്ങനെ കഠിനാധ്വാനത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്നൊരു പിൻവലി പോലെ നമ്മൾ ഇത്രയും കാലം നേടിയതല്ല ഒറ്റ ദിവസം കൊണ്ട് ചിലപ്പോൾ ഒരു വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു. അതും ഒരു ആവശ്യമില്ല. അന്നത്തെ കാലത്തൊന്നും റോഡിലൊക്കെ വണ്ടികളൊക്കെ വളരെ തിരക്കുറഞ്ഞ കാലഘട്ടമാണ്. ആ സമയത്ത് പോലും നമ്മുടെ വണ്ടി പോയി ഇടിക്കും. വണ്ടി ഇടിച്ചു കഴിയുമ്പോഴോ പിന്നെ പോലീസ് കേസായി, അതിൻ്റെ നഷ്ടപരിഹാരമായി, അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലേക്കൊക്കെ പല പ്രാവശ്യവും നമുക്കിവിടെ ഓണം സീസൺ, അതുപോലെ ക്രിസ്മസ്, വിഷു, അങ്ങനെ ഉത്സവ സീസണൊക്കെ വരുമ്പോൾ നല്ല വ്യാപാരം നടക്കുന്ന സമയത്ത് വണ്ടികൾ കേടാവുക, ജോലിക്കാരില്ലാതാവുക. അതേ സമയത്ത് കച്ചവടമില്ലാത്തൊരു സമയം വരുന്ന സമയത്ത് എവിടെ നിന്നെല്ലാമോ ഇഷ്ടം പോലെ ജോലിക്കാർ വന്ന് നമ്മൾ വെറുതെ അവർക്ക് ചെലവഴിച്ച് വെറുതെ സ്റ്റെപ്പിന് വരെ ഒരു പൈസ വേണ്ട, ഭക്ഷണം മതി എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പം ഞാനെല്ലാം ആ കാലത്ത് ചിന്തിക്കും, നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഒരാളെയും ജോലിക്ക് കിട്ടില്ല, ആവശ്യമില്ലാത്ത സമയത്ത് ഞങ്ങളൊന്ന് സഹായിക്കുമോ എന്ന് ചോദിച്ച് ഒരുപാട് ആളുകൾ. അപ്പോൾ പുറത്തുനിന്ന് ഉള്ളവർ നോക്കുമ്പോൾ ഒരുപാട് ആളുകളും ആൾക്കൂട്ടവും ബഹളമൊക്കെ ആയിട്ട് പോകുന്നുണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ച് ചെലവ് നിയന്ത്രിക്കാൻ നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ അന്ന് മുതലേ നമുക്ക് സംശയമുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഇത്രയും കഠിനാധ്വാനം ചെയ്തിട്ടും നമുക്ക് സേവ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കാത്തത്? അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഒരുപാട് പൈസ ഈ വഴിയിലൂടെ ചെലവഴിച്ച് ചെലവഴിച്ചാണ് അവസാനം യഥാർത്ഥത്തിലുള്ള ജ്യോതിഷ വഴിയിൽ എത്തിപ്പെടുന്നതും ഇന്ന് കാണുന്ന രീതിയിലേക്ക് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയം നല്ല രീതിയിൽ ഏകദേശം ഇരുന്നൂറോളം ശിഷ്യഗണങ്ങളെ വാർത്തെടുത്തുകൊണ്ട് ജീവിതത്തിൽ ഉന്നതി നേടാൻ സാധിക്കുകയും ചെയ്യുന്നത്. അപ്പം നിങ്ങൾ മടിച്ചു നിൽക്കേണ്ട ഒരു ആവശ്യവുമില്ല. നിങ്ങളെ ഉണർത്താൻ വേണ്ടിയാണ് ഇങ്ങനെ വീഡിയോ ഇടുന്നത്. ഇപ്പം ഈ ദിവസം നമുക്ക് ഗൾഫിൽ നിന്നൊരു ഫാമിലി വന്നു, ക്രിസ്ത്യൻ ഫാമിലിയാണ്. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് കുറേ കാലങ്ങളായി ജോലിയൊക്കെ ഉണ്ട്, വരുമാനമുണ്ട്, പക്ഷേ ഒരു രൂപ പോലും കയ്യിലില്ല.
വീഡിയോ കാണാൻ തൊട്ട് മൂന്നാല് വർഷമായി. പക്ഷേ ഈ അടുത്തിറങ്ങിയ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത് നൂറ് കിട്ടിയാൽ നൂറ്റിപ്പത്ത് ചെലവാകും, ഒരിക്കലും സമ്പാദിക്കാൻ പറ്റുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തെ സമീപിക്കുക. ഓടി വെട്ടി ഒഴിയുന്ന നിമിഷം എല്ലാം സ്റ്റോപ്പാകും. അപ്പൊ അവർ കരുതിയത് എല്ലായിടത്തെയും പോലെ ഓടി വന്നു കഴിഞ്ഞാൽ ഇവിടെ പൂജ നടത്തും. ഇവിടെ അങ്ങനെ നടത്താൻ പറ്റില്ല. നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യണം, നല്ല ദിവസങ്ങൾ എടുക്കണം. ആ ദിവസങ്ങൾ നോക്കിയിട്ട് മാത്രമേ പൂജാ ഡേറ്റ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അങ്ങനെ നല്ല മുന്നൊരുക്കത്തോടുകൂടി വന്നാൽ മാത്രമേ നമുക്ക് ആവാഹന പൂജയിൽ എത്താൻ പറ്റുകയുള്ളൂ. അതിന് ഒരുപാട് തടസ്സങ്ങളുണ്ട്. അപ്പം അതിനിടയ്ക്ക് നിങ്ങൾക്ക് ഈശ്വരവിശ്വാസവുമില്ല, നിങ്ങൾ മണ്ടത്തരം മാത്രം ശീലിച്ചു കൊണ്ടുപോകുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും ഇവിടേക്ക് എത്താൻ പറ്റുകയില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ എത്തിപ്പെടണമെന്നുള്ളവർ തീർച്ചയായിട്ടും എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ ഇരുപത്തിയേഴ് ദേവതകൾക്ക് ഓരോ ക്ഷേത്രത്തിലും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിക്കൊണ്ട് ആ ഭഗവാന്മാരോട് പ്രാർത്ഥിക്കണം. എനിക്ക് കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു, ഇപ്പം എല്ലാ കാര്യങ്ങളും മനസ്സിലായി. പക്ഷേ ഇപ്പം എൻ്റെ കയ്യിൽ ഒന്നുമില്ല, ഓട്ടക്കാലണയാണ്, എനിക്ക് ജീവിതം തിരിച്ച് നൽകിയേ മതിയാകൂ. അങ്ങനെ ഓരോ പ്രാവശ്യം പ്രദക്ഷിണം നടത്തുമ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം ഞാനീ പറയുന്ന മഹത്തായ മഹനീയമായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, പുതിയത് തുടങ്ങാൻ പോകുന്നു. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ എഴുതി നൽകുന്നു. അതോടൊപ്പം സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളായാൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുമ്പോൾ ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് അതിനുള്ള ജീവിതം തിരിച്ചു പിടിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത സമൃദ്ധി നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. യഥാർത്ഥത്തിലുള്ള ജീവിതത്തിൻ്റെ നേർക്കാഴ്ച തന്നെയാണ് ഇത്രയും സമയം നിങ്ങളോട് വിശദീകരിച്ചത് എന്നുള്ളതിൻ്റെ ഉപോത്ബലകമായി ചിന്തിക്കുക, ഉണരുക, ഉദ്ദിഷ്ടത, ജാഗ്രത. നമ്മുടെ സ്വാമി വിവേകാനന്ദൻ നമുക്ക് നൽകിയ വചനങ്ങളുടെ യഥാർത്ഥത്തിലുള്ള അർത്ഥം മനസ്സിലാക്കുന്നവർ തീർച്ചയായിട്ടും തേടിയെത്തും. അല്ലാത്തവരാണെങ്കിൽ നായ നടപ്പൊഴിഞ്ഞിട്ട് നേരവുമില്ല, നായ നടന്നിട്ട് ഒരു പ്രയോജനവുമില്ല എന്ന ചിന്താധാരയിലേക്ക് പോവുകയും ജീവിതത്തിൽ എങ്ങും എത്തിപ്പെടാതിരിക്കുകയും ചെയ്യും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.